ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back to our channel. എന്തെല്ലാണ്ട് വിശേഷം? അപ്പോൾ നമ്മൾ ഇന്നിതാ പ്രകൃതി രമണീയമായ ഈ പാടങ്ങൾക്ക് നടുവിലൂടെ എവിടുക്കാ പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇക്കാനോട് എൻ്റെ ലുബമോൾ കേട്ടോ, മൂത്ത മോള് പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്കൂളിൽ പോകുമ്പോൾ, ഇപ്പച്ചി കുറേ ആയില്ല എന്നെ വിളിക്കാൻ വേണ്ടിയിട്ട് സ്കൂളിലേക്ക്, അപ്പോൾ എന്തായാലും ഒന്ന് വരണം, ഇപ്പച്ചി ലീവല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഇക്ക ലീവായിരുന്നു. ഉച്ചക്ക് ഫുഡ് കഴിച്ചു, ജുമാ പിരിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം ഇരുന്നതിന് ശേഷം നമ്മളിതാ ഇതുപോലെ ഒരു യാത്ര നടത്താമെന്ന് വിചാരിച്ചിട്ടാ. അങ്ങനെ ഇക്ക മാത്രം പോവാന്ന് വിചാരിച്ചതിൽ കൂടെ പിന്നെ ഞാനും ഹിബമോളും കൂടി ഒന്ന് കയറിയിട്ടോ. അപ്പോൾ ഇതാ സ്കൂൾ എത്താനായിട്ടുണ്ട്. ബാക്കി വിശേഷങ്ങൾ കാണാം, സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ, അവസാനം വരെ കാണാം. നല്ല രസമുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ സ്കൂൾ എത്തിയിട്ടോ. ദാറുൽ ഇസ്ലാം ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ്. അങ്ങനെ ഇതാ ഒരുപാട് വീഡിയോസിലും ഷോർട്സിലൊക്കെ ഈ സ്കൂൾ നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും കേട്ടോ. ഞാൻ കുറേ മുമ്പല്ല ഒരുപാട് വട്ടം എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കറക്റ്റ് ടൈമിന് തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. 3:50-നാണ് സ്കൂൾ ബസ്സിൻ്റെ അവിടെ മോളെത്തുക. അപ്പോൾ ക്ലാസ്സിലേക്കൊന്നും വേണ്ട പച്ചി, അവിടെ വന്ന് നിന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ക്ലാസ്സിൽ പോയില്ല, ഒന്ന് താഴെയാണ് ക്ലാസ് വരുന്നത്. പിന്നെ മോള് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, സ്കൂൾ ബസ് 3:50-ന് സ്കൂൾ ബസ്സിൻ്റെ അടുത്ത് നമ്മൾ എത്തും, അപ്പോൾ അവിടെ നിന്നാൽ മതി ഇപ്പച്ചി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ നിന്നു കേട്ടോ. അങ്ങനെ അവർ ആടി പാടി ഇതാ ലുബമോളും ഫ്രണ്ട്സും വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ പേരൻസ് വിളിച്ച് കൊണ്ടുപോവുകയാണെങ്കിൽ നമ്മൾ എന്തായാലും അവിടെ മാഡത്തിൻ്റെ അടുത്ത് റിപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ അറിയാലോ, മക്കൾ രാവിലെ 8 മണിക്ക് പോയി കഴിഞ്ഞാൽ 4:45 സ്കൂളിലെത്തണത്, അല്ല സ്കൂൾ വിട്ട് എത്തണത്. ഇതൊക്കെ ലുബമോളുടെ ഫ്രണ്ട്സാണ് കേട്ടോ. അവൾക്ക് ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഒരു ചമ്മലുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ സ്കൂളിൻ്റെ തൊട്ടുള്ള അടുത്ത കടയിലേക്കൊന്ന് വന്നു കേട്ടോ. മക്കൾക്ക് ഇപ്പച്ചിനെ കണ്ടപ്പോൾ അവർക്ക് എന്തൊക്കെയോ വേണമെന്ന് പറഞ്ഞു. അങ്ങനെയായിട്ട് ഓരോ ജ്യൂസും ഓരോ ബിസ്ക്കറ്റും മേടിച്ചു. പിന്നെ സ്കൂളിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു തട്ട് കടയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇക്ക പറഞ്ഞു ഞാൻ ഒരു ചായ കുടിക്കട്ടെ പറഞ്ഞു. ഇക്ക ചായ കുടിച്ചു കേട്ടോ. പിന്നെ ഞാൻ ജ്യൂസ് മേടിക്കണ്ടെന്ന് വിചാരിച്ചു, ചുമ ഉണ്ട്, പക്ഷേ മക്കൾ എന്ന് ഷെയർ ചെയ്ത് കുടിച്ചിട്ടോ. ജ്യൂസെല്ലാം കുടിച്ച് പിന്നെ ഓരോ പഴംപൊരിയും ഉഴുന്നുവടയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം കുടിച്ച് കഴിഞ്ഞിട്ട് നമ്മളിതാ സ്കൂളിൽ നിന്ന് വരുന്ന വഴിക്ക് കേട്ടോ, പോരുന്ന വഴിക്കുള്ള ഒരു വ്യൂ ആണ് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. രണ്ട് സൈഡും പാടാണ്. അത്ര ക്ലിയർ ആയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാനൊന്ന് നേരെ പിടിച്ചപ്പോഴാണ് ഇങ്ങനെ ക്ലിയർ ആയത്. രണ്ട് സൈഡും പാടും നടുവിലും റോഡുമായിട്ട്. ഇവിടെ നിന്നൊക്കെ ഇനി ഒരു ദിവസം വന്നിട്ട് കുട്ടികളെ കൊണ്ട് ഷോർട്സ് റീൽസൊക്കെ ചെയ്യിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ മഴയുടെ റെയിനി സീസൺ ആയതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ. അങ്ങനെ നമ്മളിവിടെ വന്നിട്ട് കുറച്ച് വീഡിയോ എടുത്തിട്ടോ വീണ്ടും നമ്മൾ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇവിടെ അല്ല, ഇനി കുറച്ചപ്പുറത്ത് ഞാൻ അവിടെ കുറച്ച് വേറൊരു സ്ഥലം കണ്ടിട്ടുണ്ട് കേട്ടോ, അവിടെ നിർത്താമെന്ന് പറഞ്ഞു. പിന്നെ പോരുന്ന വഴിക്ക് നല്ല വെയിലാട്ടോ, വെയിൽ മുഖത്തൊക്കെ അടിച്ചായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫ്രണ്ടിലേക്ക് വന്നിട്ട് ഒന്ന് സൈഡാക്കി വണ്ടി കേട്ടോ. അപ്പോൾ സൈഡാക്കിയതിന് ശേഷം ഇതാ കണ്ടില്ല, നിറയെ വെണ്ട ചീര റെഡ് കളറിൽ, ഈ പച്ചപ്പിൻ്റെ ഇടയിൽ ഒരു റെഡ് കളർ കാണുമ്പോൾ ആ ചീരൊക്കെ തെഴുത്ത് നിൽക്കുമ്പോൾ ഇതത്ര ക്ലിയർ ഇല്ല, കാരണം ഞാൻ ഇറങ്ങിപ്പോയിട്ടില്ല കേട്ടോ. പാടത്തേക്ക് അങ്ങോട്ട് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. ഞങ്ങൾക്ക് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. കാരണം അത് കാരണമാണ് നമ്മൾ അവിടെ പോയിട്ട് അവിടെ നിർത്തിയിട്ട് ഞാൻ ഈ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ അതാ കണ്ടില്ലേ, ചെറിയൊരു തോട് പോകണുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള വ്യൂ ആയിരുന്നു. അപ്പോൾ ഇതൊക്കെ ഞാൻ അവിടെ ഇറങ്ങി എടുത്തതാണ്.
കയറിയിരിക്കുകയാണ് ഫ്രണ്ട്സ്. ഇവിടെ ദാ എനിക്ക് കളിയാക്കി ചിരിക്കുന്ന കുറച്ച് ചങ്കന്മാരാണ്. നോക്കട്ടെ നോക്കട്ടെ.
അങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് ഞങ്ങൾ യാത്ര ചെയ്യണം കേട്ടോ.
എന്താണ്? ഓ അവൾക്കോ? അല്ല, അവൾക്കോ?
അങ്ങനെ ഫ്രണ്ട്, ഞങ്ങൾ വീടെത്താനായിട്ടോ. പക്ഷേ വീടെത്തുന്നതിന് മുന്നേ നമുക്ക് ടൗണിലൊന്ന് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ ദാ ഒരു റബ്ബർ എസ്റ്റേറ്റ് കണ്ടപ്പോൾ അതും കൂടി ഒന്ന് പകർത്തിയിട്ടോ. അങ്ങനെ ഒരു ഫാൻസി കടയിൽ പോയിട്ട് ഒരു ചീർപ്പ് വാങ്ങാണ്ടായിരുന്നു കേട്ടോ. അതും കൂടി മേടിച്ച് പിന്നെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കും. ഇഷ്ടമായ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല. അവസാനം വരെ കാണുക. എല്ലാ വീഡിയോസും ഷോർട്സും പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ സബ് ചെയ്യാത്തവരാണെങ്കിൽ സബ് ചെയ്യുക. അങ്ങനെ ഓൾ എന്നുള്ള ഒരു ഓപ്ഷനും കൂടി അമർത്തണം. പിന്നെന്താ, പിന്നെ സൂപ്പർ ചാറ്റ് മെമ്പർഷിപ്പൊക്കെ എടുത്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. ഇത് നമ്മുടെ ചെറുതുരുത്തിയുള്ള ഒരു ഷോപ്പാണ് കേട്ടോ. അപ്പോൾ ഇനി ഇവിടെ ഞങ്ങൾ കുറച്ച് കറങ്ങാണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ, അസ്സലാമു അലൈക്കും.